അല്ല മോളെ, നീ തിന്നാനൊന്നും വരുന്നില്ല? നീ ഇവിടെ ഇങ്ങനെ കിടന്നോ. ആ റാബി ഏതാ മുട്ട തിന്നു അങ്ങനെ രണ്ട് മുട്ട ഓള് തിന്ന്. ഇപ്പം ചെന്നാ ഒരു മുട്ടയെങ്കിലും എനിക്ക് കിട്ടും. ഇന്ന് കുറെ എണ്ണം കാണാൻ വരുന്നുണ്ട്. ഓലെല്ലാം പറയും എനിക്കൊന്നും തിന്നാനും കുടിക്കാനും തരായിട്ടാന്നാ. ഇനി തിന്നേം കുടിക്കാത്തതൊന്നും ഓലെ അറിയില്ലാലോ. ഇപ്പൊ അങ്ങ് ചെല്ലി നീക്ക്.
എന്നാ ഞാൻ കുറച്ചേരം കൂടി കെടുക്കട്ടെ. ആ കുഞ്ഞൻ ഇപ്പൊ ഉറങ്ങിക്കാള്ളൂ.
കുഞ്ഞന്റെ അടുത്ത് ഞാൻ കിടക്കും, കുഞ്ഞ് കിടക്കൊന്നും വേണ്ട. ഇനി അങ്ങ് പോയിട്ട് തിന്നാട്ടെ, ചെല്ലി.
എന്നാ നിങ്ങൾ നോക്കട്ടാ. അല്ല മോളെ, കുഞ്ഞൻ കരച്ചിൽ തന്നെയാണല്ലോ.
ഒന്നും പറയണ്ട എന്റെ ജമീല, നേരം വെളുത്താ തുടങ്ങും നിന്റെ കരച്ചില്. കുഞ്ഞിനെ നോക്കാനല്ലേ ഈറ്റുമാനെ വെച്ച് ഓളെന്ത്, ഓൾ ഇവിടെ കിട്ടുന്ന മുട്ടയും പാലും മുങ്ങി കുത്തിരിക്കുന്ന ആളു. ഓള് കുഞ്ഞനെ ഒരു വക നോക്കൂല. എന്നിട്ട് കുഞ്ഞൻ ഇങ്ങനെ നേരം വെളുക്കുമ്പോ വായ ഉറക്കുന്നുണ്ടാവും. ഒക്കെ കേട്ടാ വന്ന് എടുക്കണ്ടേ. രാത്രിയില്ലേ കുഞ്ഞ് കരയുന്നുണ്ട്, ഇവള് ഉറങ്ങുന്നേക്കും. ഒക്കെ ഉറങ്ങണ്ടേ. എന്നിട്ട് ഇവള് കിടന്ന് ഉറങ്ങുന്നുണ്ടാവും, അല്ലെ ഫോണിൽ തോണ്ടുന്നുണ്ടാവും. കുഞ്ഞൻ കരഞ്ഞ ഓള് എടുക്കൂല. കുഞ്ഞനാണെന്ന് കരയലെന്നെ.
എന്നാ കുപ്പായം, ഓഫീസത്തെ കുപ്പായ.
ഇതെന്തിനാളെ ഇതല്ലോ, എനിക്ക് അപ്പാട് വന്നാ പോരെ ഇത്ത. ഇവിടെ അപ്പാട് വന്നാ ഇനി കേട്ടാണ്ടായി പോവാ, അല്ലെ കുഞ്ഞിനെ കാണിച്ചാണ്ടായി പോവാ.
വാവാ, അമ്മായില്ലേ വന്നേ.
കുഞ്ഞ്
ഓളെപ്പോലെ തന്നെ ഉണ്ട്, ഫാത്തിമാനെ പോലെ തന്നെ ഉണ്ടല്ലേ ഓളെ കുഞ്ഞനും. എന്തൊരു മെലിയലാളെ ഇനി മെലിഞ്ഞേ. ആദ്യത്തേനേക്കാളും മെലിഞ്ഞിക്കും തോന്നിട്ടാ. ഇപ്പൊ ഒന്നും തിന്നലില്ലേ?
ഇതാ ഞാൻ പറയുന്ന, ഒന്നും തിന്നില്ല, ഒന്നും കൊടുക്കൂല തിന്നാന്.
നിങ്ങളൊന്നും പറയേറ്റാ. നിങ്ങ പൈസ നല്ലോണം കൊടുക്കുന്നില്ലേ? ഞാൻ നല്ലോണം പറയണു.
എനിക്കെന്താ അതിനോട് പറയാൻ നോക്കും, ഇത്ര വലിയ നാവാ അവക്ക്. ഓളോട് പറയാൻ നോക്കൂല. ഒരു ദിവസം തോന്നും ചോദിച്ചു ചോദിക്കാനാ.
നാളെ ഓള് പോയി.
ഈറ്റുമാടേം കണ്ടോ പാലും മുട്ടയും തിന്ന് കുത്തിരിക്കുന്നു. ഇവളെ പാലും മുട്ടയും തേച്ചോളെ വായിലാ പോന്നെ.
നിങ്ങൾ കൊറേ നേരമല്ലേ വന്നിട്ട് നിന്നോണ്ടിരിക്കും. നിങ്ങൾ ആടെ ഇരുന്നാട്ടെ, വെള്ളം കുടിച്ചിട്ട് പോവാ.
അന്നെ മോളെ റാബിയ, കുറച്ച് റോസ് മിൽക്ക് ഇങ്ങ് എടുക്ക്, ഇവിടെ ആള് വന്നിട്ടില്ല.
നമുക്ക് നല്ല ഈറ്റുമ്മാനെല്ലാം കിട്ടൂലേ? പിന്നെ ഇവള് നല്ലതായോണ്ട് എടുത്തെന്ന് മാത്രം. ഉള്ളതുപോലെ ഞാൻ മുഖത്ത് നോക്കിയിട്ട് പറയും. അല്ല മോളെ, എനിക്കെന്ത് ഇവരെ പണിയെല്ലാം ഇങ്ങ് എടുത്താല്? കുഞ്ഞനെ നോക്കും. കുഞ്ഞെ ഇവിടെ നിപ്പിച്ചെന്തിനാ? കുഞ്ഞനെ ഓളെ നോക്കാനാ. പൈസ അങ്ങ് എണ്ണി എണ്ണി തരണ്ടേ എനിക്ക്? ഇവരെ നോക്കുന്നതിനിപ്പ എന്താ? നാക്ക് വേറെ ആൾ നിപ്പിക്കുന്നതിനൊന്നും കുഴപ്പമില്ല.
അങ്ങനെ ചോദിക്കോളൂ, ഓക്ക് അതിനൊന്നും മറുപടി ഉണ്ടാവൂല.
അന്നൽക്കെല്ലാം വെള്ളമെല്ലാം കൊടുക്കലാ നിങ്ങളെ പണിയാ. ഇവിടുത്തെ അടുക്കള പണിയൊന്നും ഞാൻ എടുക്കണ്ടതല്ല. പിന്നെ ഞാനായോണ്ട് അങ്ങ് എടുക്കുന്നതെന്ന് മാത്രം. എന്റെ പണി തന്നെ ഓളെയും ഓളെ കുഞ്ഞിനെയും നോക്കിയാ മതി. രാത്രി കുഞ്ഞൻ കരയുമ്പോ ഇങ്ങനെ എണീച്ച് നനക്ക് ഉറങ്ങൊന്നും വേണ്ടേ? കുഞ്ഞൻ കരയും തോറും ഞാൻ ഇങ്ങനെ എണീച്ചിക്കാനാ? എന്നാ ഇപ്പൊ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിയാ മതി. വേറെ ആരും നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ തന്നെ എത്രയോ പൈസ കുറച്ചിട്ട് ഇവിടെ നിൽക്കുന്നു. ഇപ്പൊ എന്നെ പറ്റൂലേ, വേറെ ആരെയും വെച്ചോ. എന്തൊരു നാവാളേന്.
ഒടുക്കത്തതാ, ഒന്നും പറയാൻ പറ്റില്ല. ഇതാ കപ്പ് പിടിക്ക്, ഞാൻ പോന്നാട്ടാ.
ഇതിനെ ഞാൻ പറഞ്ഞു എന്നോട് പറ്റൂല.
ആ, എന്നാ ഞാൻ പോട്ടെ, ശരി.
ഓള് കൊണ്ടുവന്ന് കുപ്പായം നോക്കട്ടെ, ഇങ്ങെടുത്ത.
നിങ്ങളല്ലേ തന്നെ ഡ്രസ്സൊന്നും കൊണ്ടിട്ടില്ലേ, കുഴപ്പമില്ല, ഞാൻ ഇവിടെ കാറ്റാണ്ടിക്കോന്നെല്ലാം ഡയലോഗ് എടുക്കുന്ന നടക്കില്ല, പിന്നെ എന്തിനാ ഡ്രസ്സ് നിങ്ങൾക്ക്?
പിന്നെ ഓള് ഡ്രസ്സൊന്നും ഇല്ലാണ്ട് ഇങ്ങ് വരട്ടെ. ഓളെ മോളെ കുഞ്ഞന്റെ നാപ്പോളിക്ക് രണ്ട് ഡ്രസ്സും കട്ടിയുള്ള ഒരു കൈച്ചേനാ ഞാൻ കൊടുത്തെ. ഓളെന്തെന്നാ എനക്ക് വെറും കുപ്പായ കൊണ്ട് തന്നു. നാപ്പോളിക്ക് ഓള് പൊന്നും കുപ്പായം ഇല്ലാണ്ട് ഓളിങ്ങ് വരട്ടെ. എന്നിട്ട് ഓളെ ഒരു ഇതു എന്തെന്നാ ഇത് കുപ്പായത്തിന് ഇത് ആ നരച്ച പോലത്തെ പാന്റും കുപ്പായം ഇട്ടിട്ടിട്ട് പഴയതാക്കി എന്റെ ഇട്ടുണ്ട്. നോക്കുമ്പോ ബലേന്റെ എല്ലാം എടുത്തൂടെ.
ഉമ്മ, ഇത് നല്ല കോട്ടനാ, ഇത് വടക്ക് തുണിയൊന്നല്ല. നിങ്ങൾക്ക് പിന്നെ എന്തെങ്കിലും പറയണല്ലോ എന്നിട്ട്.
ആ ഓളെ കുഞ്ഞിന് ഞാനെടുത്ത ട്രൗസറിന് തന്നെ 550 ഉറുപ്പ്യ വേണ്ടിയിരുന്നു. ഇവിടെ ഇങ്ങനെ ഞേലുന്ന ഈനവിടെ ഞേലുന്ന ഈ കുടുക്കി ഇട്ടിട്ടല്ലേ. എന്തെന്നാ മോളെ ഇജ്ജ് ഉമ്മ എടുത്തു മോളെ.
ഉമ്മ അങ്ങോട്ടേല് ചക്ക ഉണ്ട് എന്ന് പറഞ്ഞിരിക്കും, അതെടുക്കാൻ പോയി.
സെറ്റോലി ഇട്ട് ചക്ക എടുക്കാൻ പോയിക്ക്. കണ്ടാലേ പറമ്പില്ലല്ലോ ഓള് ചക്ക എടുക്കാൻ പോന്നെ. മോളെ ഇവിടെ വന്നു എനിക്ക് വെള്ളമൊന്നുമില്ല, ഇരുന്നിങ്ങനെ കുത്തി നിക്ക്.
ഞാൻ ഇപ്പൊ വന്നവർക്ക് വെള്ളം കൊടുക്കലെല്ലാം നിർത്തി. നിങ്ങൾക്ക് വേണേ നിങ്ങൾ തന്നെ കലക്കി കുടിച്ചോ.
അല്ലേ ഇതെന്ത് വർത്താനോ, പെരുന്നാൾക്ക് വെള്ളമൊന്നും തരാനല്ലാണ്ട് പിന്നെ ഇങ്ങെന്തിനാ ഇവിടെ ഒപ്പിച്ചേ? ഇതെന്ത് നാളെ മൂക്കുമ്പോ ശുണ്ടിയും പിടിച്ച് കുത്തിരിക്കുന്നു. ഇന്നല്ലാണ്ട് ഇതിനെ നിപ്പിക്കോ എനിക്ക് പറയരുത്. ഞാൻ ചുമ്മാനോട് ഒഴിവാക്കിനല്ലോ. ഇതാര് കൊണ്ടുവന്ന ഡ്രസ്സാ? മറ്റേ ജമീല വന്നിക്ക് ഓളെ ആ ബസ് സ്റ്റോപ്പിൽ കണ്ടിക്ക് കുപ്പായം പിടിച്ച് കുത്തിരിക്കുന്നേ. ഓളില്ല അടുത്തുള്ള പീടികന്ന് വാങ്ങിയത്. എന്നിട്ട് കവറ് മാറ്റിയിട്ടതാ. കണ്ടിക്ക് ആടെയുള്ള ബെല്ലേന്ന് വാങ്ങിയത് 250 ഉറുപ്പിക്ക്. അന്ന് ഇതെന്നാ ഒരു നരച്ച പോലത്തെ ഒരു കുപ്പായം പെയിന്റും എന്റെ ഇല്ല. കണ്ടാ തന്നെ പൈസക്കാരെ കുഞ്ഞനാന്നാ പറയാ. നല്ലൊരു കളറാ എന്റെ. നോക്കി നോക്ക.
അത് ഞാൻ പിന്നെ നോക്കാം, കുഞ്ഞിനിപ്പൊ ഉറങ്ങിക്കാളൂ.
അല്ല ഞാൻ ഇനി വരുമ്പോ കുഞ്ഞിന് ഇനി പമ്പേഴ്സ് കെട്ടി കൊടുക്കുന്നുണ്ടല്ലോ. കുഞ്ഞിന് പമ്പേഴ്സ് കെട്ടൽ അത്ര നല്ലോന്നല്ലേ, ഈ ഇൻഫെക്ഷൻ എല്ലാം വരും കുഞ്ഞുങ്ങൾക്ക്. ചെറുതല്ലേ, ഇനി നാപ്പോളി പോലും കെനിക്കില്ലാലോ. നമ്മളൊന്നും കാലത്ത് ഈ പമ്പേഴ്സ് ഒന്നും കെട്ടിക്കൊടുക്കൂല. കുഞ്ഞിന് അരേന്റെ ഉള്ളിൽ തുണി വെച്ച് കൊടുക്കും. അല്ല കുഞ്ഞിനെ നോക്കട്ടെ, കണ്ടിക്കില്ലാലോ.
ഉറങ്ങിക്കാളൂ അമ്മായി, നീപ്പിക്കണ്ട.
അതിനൊന്നും ഇല്ല. വാവേ വാവേ വാവേ, അതാ ചെവി കറുത്തിട്ട് നിങ്ങളെപ്പോലെ തന്നെ കറുത്തിട്ടായിരിക്കും ഈ കുഞ്ഞ്. കുടുംബത്തിലൊരു വെളുത്ത കുഞ്ഞൻ പോലും ഇല്ലാലോ. ഒരു വെളുത്ത കുഞ്ഞിനെ ഇതാന്നാ ഞാൻ വിചാരിച്ചത്. ഇതും കറുത്തിട്ട് നിങ്ങളെപ്പോലെ തന്നെ അല്ല. ഇനി ഗർഭത്തിൽ കുങ്കുമം പാലിലൊന്നും ഇട്ടിട്ട് കുടിച്ചിക്കൊന്നുമില്ല. അല്ല കുഞ്ഞിനിങ്ങനെ കറുത്ത് നിങ്ങളോട്ട് തന്നെ. നമ്മള് പറയുമ്പോ ഇവിടെ എല്ലാവർക്കും ഹുങ്കല്ലേ. ഞാനോളോട് പറഞ്ഞ കിഞ്ചുമ്മയില്ലേ കുങ്കുമമായി തരാന്. ഓക്കെന്നാ കുങ്കുമമായി ഇപ്പം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വന്നത് വന്ന് അതിനങ്ങ് സ്വീകരിക്കുക.
നിങ്ങളെന്താ അമ്മായി പറഞ്ഞോണ്ടിരിക്കുന്നെ? കുഞ്ഞൻ കറുത്താലെന്താ വെളുത്താലെന്താ, ആരോഗ്യമുള്ള കുഞ്ഞനെ വേണമെന്നേനു എനക്കൊരു ആഗ്രഹം. അത് കിട്ടിക്ക്. എനക്കും ഇക്കാക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്കിങ്ങനെ. അതൊരു സ്കിൻ കളർ മാത്രാ. എപ്പം കാണാൻ വന്നാലും ഇങ്ങനെ പറയും, കുഞ്ഞൻ കറുത്തിക്ക് വെളുത്തിക്ക് എന്തെല്ലാ കുറ്റം ഉണ്ടാവാ. എനിക്ക് നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെയാ കിട്ടിയ, എനക്ക് അതാ വേണ്ടത്, എനിക്ക് അതിൽ സന്തോഷമുണ്ട്.
ഇങ്ങടക്ക് കുഞ്ഞനാ ഓരോന്നിന് വന്നോളൂ കാണാനാന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും വീട്ടിലേ കാറ്റാൻ പാടില്ല. ഓ ഓ.
ഞാൻ പോന്നാ, നിങ്ങൾ നിങ്ങളെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് അവിടെ കുത്തിന്നോ. ഒരു ഈറ്റുമ്മയും ഒരു ഉമ്മയും രണ്ടും കണക്കാ.
നിങ്ങളെ കുഞ്ഞിനെ കെട്ടിപ്പിടിച്ചാടെ കുത്തുന്ന ഒരു ഈറ്റുമ്മയും ഒരു ഉമ്മയും രണ്ടും കണക്കാ.